എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഒരു പാട്ട് പാടാൻ പോവുകയാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. പണ്ടൊരു മുക്കുവൻ മുത്തിനു പോയി, പണ്ടൊരു മുക്കുവൻ മുത്തിനു പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി. അരയത്തി പെണ്ണ് പിഴച്ചു പോയി, അരയത്തി പെണ്ണ് പിഴച്ചു പോയി, അവനെ കടലമ്മ കൊണ്ടുപോയി, അവനെ കടലമ്മ കൊണ്ടുപോയി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.